പക്ഷെ അത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് പോരാട്ടം സംഘടിപ്പിക്കേണ്ടി വന്നത്? ആ സാഹചര്യം തന്നെയാണ് തിരിച്ചു പിടിക്കലിനെതിരായ പോരാട്ടത്തിൻ്റെയും ഉള്ളടക്കം. എന്താണ് അന്നത്തെ പോരാട്ടത്തിൻ്റെ പ്രശ്നം? നമ്മൾ വെറുതെ ഇരുന്നാൽ ഒരു ഉൽപാദനവും നടക്കില്ല. വെറുതെ ഇങ്ങനെ ഇരുന്ന് നോക്കുക, അപ്പൊ ഒന്നും നടക്കില്ലല്ലോ. പിന്നെ ഉൽപാദനം നടക്കുന്നതും അതിൻ്റെ ഭാഗമായി രാജ്യവും ലോകവും വികസിച്ചു വരുന്നതും എന്തുകൊണ്ടാണ്? അധ്വാനിക്കുന്നത് കൊണ്ടാണ്. പ്രകൃതിയിൽ അധ്വാനം ചെലവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്ന എല്ലാ വികസനവും സാക്ഷാത്കരിക്കാനും സ്വായത്തമാക്കാനും സാധിച്ചത്. ഇപ്പോൾ പ്രകൃതിയിൽ മനുഷ്യൻ്റെ അധ്വാനം, ആ അധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് വികസനം. അങ്ങനെ അധ്വാനിച്ചാൽ അതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമ്പത്തിൻ്റെ സിംഹഭാഗവും എനിക്ക് കിട്ടണമെന്ന് ഉൽപാദന ഉപകരണങ്ങളുടെ ഉടമസ്ഥനായ മുതലാളി ആഗ്രഹിക്കുന്നു. ഉൽപാദന ഉപകരണങ്ങളുടെ ഉടമസ്ഥൻ മുതലാളിയാണെങ്കിൽ ആ ഉൽപാദന ഉപകരണങ്ങൾ കൊണ്ട് മാത്രം ഉൽപാദനം നടക്കുമോ? ഇല്ല. മനുഷ്യന്റെ അധ്വാനം കൂടി ചേർന്നാൽ മാത്രമേ ഉൽപാദനം നടക്കൂ. ആ മനുഷ്യന്റെ അധ്വാനം പ്രദാനം ചെയ്യുന്ന ആളുടെ പേരാണ് തൊഴിലാളി. തൻ്റെ ഊർജം ചെലവാക്കി അതിന് പ്രതിഫലം വാങ്ങുന്ന ആളുടെ പേരാണ് തൊഴിലാളി. അപ്പൊ ഇങ്ങനെ വരുന്ന ഉൽപാദനം അതിൻ്റെ സിംഹഭാഗവും എനിക്ക് കിട്ടണമെന്ന് ആരാഗ്രഹിക്കുന്നു? മുതലാളി ആഗ്രഹിക്കുന്നു. അത് നേടാൻ അയാൾക്ക് സൗകര്യങ്ങളുണ്ട്. തൊഴിലാളിക്ക് തൻ്റെ അവകാശം നേടാൻ സൗകര്യങ്ങൾ തുലം കുറവാണ്. എന്താ മറ്റാൾക്കുള്ള സൗകര്യം? അയാളുടെ കൂടെയാണ് ഭരണകൂടം. ഭരണകൂടം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഗമാണ് പോലീസ്, അതിൻ്റെ ഭാഗമാണ് പട്ടാളം, അതിൻ്റെ ഭാഗമാണ് അധികാര സ്ഥാപനങ്ങൾ, അതിൻ്റെ ഭാഗമാണ് ജുഡീഷ്യറി, അതിൻ്റെ ഭാഗമാണ് നിയമനിർമ്മാണ സഭ. ഇതെല്ലാം അധികാരത്തോടൊട്ടി നിൽക്കുന്ന സമ്പ്രദായങ്ങളാണ്, ആയുധമാണ്. അതാണ് കാൾ മാർക്സ് പറഞ്ഞത്, സംഘടിക്കുക, ശക്തരാവുക, നിങ്ങൾക്ക് ലഭിക്കാനുള്ളത് ഈ ലോകമാണ്, നഷ്ടപ്പെടാനൊന്നുമില്ല, കൈച്ചങ്ങല മാത്രമാണ്. വെറുതെ പറഞ്ഞതല്ല, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ, നിരീക്ഷണ പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വളരെ കൊല്ലങ്ങളുടെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എത്തിയ നിഗമനമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അങ്ങനെ കുറെ നേടിയെടുത്തപ്പോൾ അതിൻ്റെ ഭാഗമായി മുതലാളിമാർക്ക് തങ്ങൾ ആഗ്രഹിക്കുന്ന തോതിൽ ലാഭം നിലനിർത്താൻ സാധിച്ചില്ല. അത് തൊഴിലാളികളുടെ അധ്വാനം ചൂഷണം ചെയ്തുകൊണ്ട് മാത്രമല്ല, മുതലാളിത്തം ചരക്കുൽപ്പാദിപ്പിച്ച് ചരക്ക് വിറ്റ് അതുകൊണ്ട് ചരക്കുൽപ്പാദിപ്പിച്ച് വീണ്ടും സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന സമ്പ്രദായത്തിൻ്റെ പേരാണ് മുതലാളിത്തം.
അങ്ങനെ ചരക്ക് ഉൽപ്പാദിപ്പിച്ച് അത് വിറ്റ് അതുപയോഗിച്ച് വീണ്ടും ചരക്കുണ്ടാക്കി അത് വിറ്റ് വീണ്ടും മുതലുണ്ടാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നതിൻ്റെ നടുവിൽ ചില പ്രശ്നങ്ങൾ വന്നു വിടും. ആ പ്രശ്നം എന്താ? ഉൽപ്പാദിപ്പിക്കപ്പെട്ട ചരക്ക് വാങ്ങിയാൽ മാത്രമേ ചെലവാകൂ. ഉൽപ്പാദിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് ചെലവായിക്കൊള്ളണമെന്നില്ല. ചെലവാകണമെങ്കിൽ എന്ത് വേണം? ആളുകൾ വാങ്ങാൻ വേണം. വാങ്ങുന്ന ആളുകളുടെ കയ്യിൽ പണം ലഭ്യമല്ലെങ്കിൽ വാങ്ങൽ കുറയും. വാങ്ങൽ കുറഞ്ഞാൽ ഉൽപാദനം കുറയും. ഉൽപാദനം കുറഞ്ഞാൽ സാമ്പത്തിക മാന്ദ്യം വരും. ആ മാന്ദ്യമാണ് മുതലാളി വർഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ആ മാന്ദ്യത്തിൽ നിന്ന് മറികടക്കാൻ എന്ത് മാർഗം എന്നവരാലോചിക്കുമ്പോൾ പല പല മാർഗങ്ങളും കണ്ടെത്തും. ആ മാർഗം നമ്മുടെ ആലോചനയിൽ പോലും വരില്ല. നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നവരല്ല. എങ്ങനെ ചൂഷണം ചെയ്ത് തടിച്ചു കൊടുക്കാമെന്ന് നമ്മുടെ ചിന്തയില്ല. മുതലാളിത്തം സദാ അത് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു പ്രത്യേക സന്ദിഗ്ധ ഘട്ടം വന്നപ്പോൾ എങ്ങനെയാണ് ഇനി വളരേണ്ടത്, എങ്ങനെയാണ് ഇനി ലാഭം വർദ്ധിപ്പിക്കേണ്ടത് എന്ന ആലോചനയിൽ നിന്നാണ് സമ്പാദിച്ചു കൊണ്ടുപോകാൻ അവസരം വേണം. അതിനുണ്ടാക്കിയ പുതിയ പരിഷ്കരണത്തിന്റെ പേരാണ് ഗ്ലോബൽ വില്ലേജ്. ലോകമാകെ ഒരു വില്ലേജാണ്. ഇപ്പൊ തിരുനാവായ രണ്ട് വില്ലേജ് ഉണ്ടല്ലേ? ആ തിരുനാവായ വില്ലേജുണ്ട്, അനന്താവൂർ വില്ലേജുണ്ട്. തിരുനാവായ വില്ലേജിലുള്ള വില്ലേജ് ഓഫീസർക്ക് അനന്താവൂർ വില്ലേജിലുള്ള ഒരാൾക്ക് ഇൻകം സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. എന്താ പറ്റായി? സർട്ടിഫിക്കറ്റ് സാധുവാവില്ല. ഇദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്? അനന്താവൂർ മാത്രം കൊടുക്കാനാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. മറ്റാള് തിരുനാവായ മാത്രം കൊടുക്കാനാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് ഗ്ലോബലാക്കിയാലോ? ഇയാൾക്ക് അവിടെയും കൊടുക്കുക, അയാൾക്ക് ഇവിടെയും കൊടുക്കുക, നിയന്ത്രണമില്ല. അതാണ് അമേരിക്ക പറഞ്ഞത്, അതാണ് I M F പറഞ്ഞത്, അതാണ് ലോകബാങ്ക് പറഞ്ഞത്. നിങ്ങളെല്ലാ നിയന്ത്രണങ്ങളും അങ്ങോട്ട് മാറ്റിക്കളയണം. അപ്പൊ നിയന്ത്രണം മാറ്റിയാൽ എന്താ ഉണ്ടാവുക? നിയന്ത്രണം മാറ്റിയാൽ പതുക്കെ വരും. ആര്? ആളല്ല, ധനം. ആൾക്ക് പോകാൻ വിസ വേണം, ആൾക്ക് പോകാൻ പാസ്പോർട്ട് വേണം. വിസ എന്ന് പറഞ്ഞാൽ N O C, no objection certificate, passport വേണം. ഇത് രണ്ടുണ്ടായ പോലെ വിമാനം വേണം, അല്ലെങ്കിൽ കപ്പൽ വേണം. ധനമൂലധനത്തിൽ വരാനൊന്നും വേണ്ട. ഒരു ക്ലിക്ക് അമർത്തിയാൽ എവിടേക്ക് വരും? അമേരിക്കയിലെ കോടി രാവിലെ ഇങ്ങോട്ടെത്താൻ എന്ത് മതി? ഒരു ബട്ടൺ അമർത്തിയാൽ മതി. ആ ബട്ടൺ അമർത്തിയ കോടി ഇവിടെ വന്നാൽ കുറഞ്ഞ പൈസക്ക് തൊഴിലാളികളെ കിട്ടി, കുറഞ്ഞ പൈസക്ക് അസംസ്കൃത സാധനങ്ങൾ കിട്ടി, ഇവിടെ കമ്പനി ഉണ്ടാക്കി ലാഭം കൊയ്തു കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. അതിന് തടസ്സം എന്തായിരുന്നു? നമ്മളെ നാട്ടിലുണ്ടാക്കി വെച്ച നിയമങ്ങളാണ്. ആ നിയമങ്ങൾ ലോകത്തെല്ലായിടത്തും മാറ്റണം. എന്നിട്ടോ ലോകം ഒരു വില്ലേജാക്കി മാറ്റണം. അതാണ് ആഗോളവൽക്കരണം.
അതിനെ ഫലപ്രദമായി ചില വിദ്യകൾ കൊണ്ട് തടുത്ത രാജ്യം ചൈനയാണ്. ചൈന പറഞ്ഞു, ഇതൊക്കെ ഇങ്ങോട്ട് വന്നോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നിങ്ങൾ വന്ന് ഇവിടെ നല്ല കമ്പനിയൊക്കെ ഉണ്ടാക്കി പ്രവർത്തിച്ചാൽ ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ തിരിച്ചു പോയിക്കോളണം. കമ്പനി എവിടെ നിൽക്കൂ? ഇവിടെ നിൽക്കൂ. പിന്നെ കമ്പനി മേലെ ആർക്കും അവകാശമില്ല, നിങ്ങൾക്ക് അവകാശമില്ല. രണ്ട്, ഞങ്ങളുടെ നാട്ടിലുള്ള തൊഴിൽ നിയമം അനുസരിച്ച് തൊഴിലാളിക്ക് ആനുകൂല്യം കൊടുത്തേക്കണം. നിങ്ങൾ ലാഭം കൊണ്ടുപോകുന്നതിന് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല, അത് കൊണ്ടുപോയിക്കോളൂ, നിങ്ങൾ ലാഭം എടുത്തോളൂ. ഈ രണ്ട് കണ്ടീഷൻ അംഗീകരിക്കണം. തൊഴിലാളിയുടെ കൂലി, സേവനം, വേതനമെല്ലാം എന്തായിരിക്കണം? നിങ്ങളുടെ നിയമമല്ല, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ നിയമം അംഗീകരിക്കണം. രണ്ട്, ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ കമ്പനി ഇവിടെ നിൽക്കും, പൊളിച്ചോണ്ടാകാൻ പറ്റൂല, നിങ്ങൾ ഇവിടുന്ന് പോയിക്കോളണം. അങ്ങനെയാണ് ലോകത്തെ രാജ്യങ്ങളിൽ ദരിദ്രരില്ലാത്ത രാജ്യം എൻ്റേതാണെന്ന് പറയാൻ ചൈനീസ് പ്രസിഡന്റിന് നാല് കൊല്ലം മുമ്പ് അവകാശം കിട്ടിയത്. ദാരിദ്ര്യം ഇല്ലാത്ത രാജ്യമാണ് എൻ്റെ രാജ്യം എന്ന് ആദ്യം പറഞ്ഞ ആളാരാ? ചൈനീസ് പ്രസിഡന്റാണ്. അവരെ രാജ്യത്തിൻ്റെ സമ്പത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ അവരനുവാദം കൊടുത്തില്ല. എന്നാൽ ലോകമാകെ വികസിക്കുമ്പോൾ ഞങ്ങൾ എതിര് നിന്ന് വേണ്ട, ഇവിടെ ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് തീരുമാനിച്ചു. അവർ ശാസ്ത്ര സാങ്കേതിക വിദ്യ എല്ലാം തന്നെ സ്വായത്തമാക്കി, ലഭ്യ ലഭ്യമാക്കി. എല്ലാ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും തലപ്പത്ത് ചൈന അല്ല ഇരിക്കുന്നത്, അത് മുതലാളിത്ത രാജ്യങ്ങളാണ്. അതെല്ലാം സ്വായത്തമാക്കുകയും രാജ്യത്തിൻ്റെ അന്തസ്സ് കളഞ്ഞു കുളിക്കാതിരിക്കുകയും ചെയ്തു ചൈന. മറ്റ് പല രാജ്യങ്ങളും അങ്ങനെയല്ല. I M എഫും ലോകബാങ്കും അമേരിക്കയും പറയുന്ന എല്ലാ കാര്യങ്ങളും അംഗീകരിച്ച് നടപ്പാക്കുന്നതിന് വേണ്ടി തയ്യാറായി. അതാണ് ഇന്ത്യക്ക് പറ്റിയ അപകടം. അവസാനം ഇന്ത്യയിലെ മുതലാളിമാരുടെ സംഘടന ഫിക്കി അസോച്ചം, അവർ തൊഴിലാളികളുടെ ജോലി സമയം കൂട്ടണമെന്ന് പറഞ്ഞു. അതിന് നിയമം കൊണ്ടുവന്നു നരേന്ദ്രമോദി. വേതനം കുറയ്ക്കണമെന്ന് പറഞ്ഞു, അതിന് നിയമം കൊണ്ടുവന്നു നരേന്ദ്രമോദി. നമ്മളെ നാട്ടിലുള്ള നിയമം സ്ത്രീകളെ രാത്രികാലങ്ങളിൽ ജോലിക്ക് നിയോഗിക്കരുത് എന്നാണ്, അത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു, അത് മാറ്റി. ജോലിക്ക് നിങ്ങൾ ഒരു ജോലിക്കാരിയാണെങ്കിൽ മാനേജ്മെന്റ് പറയുന്ന സമയം രാത്രിയാണെങ്കിലും പകലായാലും പോയിക്കൊള്ളണം എന്ന നിയമം ഉണ്ടാക്കി. അതാണ് മുദ്രാവാക്യത്തിൽ വിളിച്ചത്. നമ്മുടെ നാട്ടിലെ തൊഴിലാളികൾക്കെതിരായി മുതലാളിമാർക്ക് അനുകൂലമായ നിലപാ നിലപാടാണ് കോഡുകൾ ഉണ്ടാക്കിക്കൊണ്ട് നിയമങ്ങൾ മാറ്റിക്കൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് ഇവിടെ ചെയ്തത്. പോയി പോയി ഇപ്പൊ എവിടേക്കാ എത്തുന്നത്? ഇതുകൊണ്ടെല്ലാം തൊഴിലാളികൾ, കൃഷിക്കാർ, അധ്വാനിക്കുന്നവർ നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരാണ്. അങ്ങനെ എതിരാകുന്ന സമീപനം വരുന്ന സമയത്ത് നമ്മളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് അത് അരുത് എന്ന് പറയാൻ ബാധ്യതപ്പെട്ടവരാരാണ്? ഭരണാധികാരികളാണ്.
നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഭരണഘടനാദത്തമായി മനുഷ്യനെ മതത്തിന്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ, വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ, വർഗത്തിന്റെ അടിസ്ഥാനത്തിൽ, പ്രാദേശിക അടിസ്ഥാനത്തിൽ വിഭജിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിക്കേണ്ടതാരാണ്? ഭരണാധികാരികളാണ്. അത് ലംഘിക്കുന്ന ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും. അത് ലംഘിക്കുന്ന ആളുകളെ ഞങ്ങൾ തടയും, പട്ടാളത്തെ വെച്ച്, പോലീസിനെ വെച്ച് എന്ന് പറയാൻ ബാധ്യതപ്പെട്ട ഗവൺമെന്റിന്റെ തലവന്മാർ തന്നെ നമ്മുടെ നാട്ടിൽ വന്ന് പ്രസംഗിക്കുന്നത് എന്താ? ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രസംഗിക്കുകയാണ്, നിങ്ങളുടെ താലിമാല അറുത്തു കൊണ്ടുപോകും, നിങ്ങളുടെ സ്വത്തെല്ലാം കയ്യേറ്റം ചെയ്യപ്പെടും, നിങ്ങൾ ശ്രദ്ധിക്കണം, ആരാണ് അതിന് വരിക എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതാരാ വരിക? നുഴഞ്ഞു കയറ്റക്കാരാണ്. ഏറ്റവും കൂടുതൽ ആളുകളെ പ്രസവിക്കുന്നവരുമാണ്. അതിനർത്ഥം എന്താ? ആരാണ് നുഴഞ്ഞു കയറിയത്? നരേന്ദ്രമോദിയുടെ മുൻകാല നേതാവ് ലാൽകൃഷ്ണ അഡ്വാനി കറാച്ചിയിൽ ജനിച്ച ആളാണ്. അദ്ദേഹം ഇവിടെ ഉപപ്രധാനമന്ത്രിയായി. നുഴഞ്ഞു കയറിയതാണോ? അത് പറയുന്നത് പറയേണ്ടത് അന്തം കുന്തമില്ലാതെ തെമ്മാടിത്തം പറയാൻ നടക്കുന്ന പ്രധാനമന്ത്രിയാണ്. പത്ത് കൊല്ലക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ച യു പി എ ഗവൺമെന്റിന് നേതൃത്വം കൊടുത്ത യു പി എ ചെയർപേഴ്സൺ സോണിയാഗാന്ധി ഇറ്റലിയിൽ ജനിച്ച ആളാണ്. ഇവിടെ ഭരണാധികാരത്തിന്റെ മേലെ ഇരുന്ന അത് നിയന്ത്രിച്ച യു പി എയുടെ ചെയർപേഴ്സൺ നുഴഞ്ഞുകയറ്റക്കാരിയാണോ? ആണോ? അങ്ങനെയാണോ ഇവരെല്ലാം വന്നത്? ആരാണ് നുഴഞ്ഞുകയറ്റക്കാർ? ആരാണ് കൂടുതൽ പ്രസവിക്കുന്ന ആളുകൾ? പ്രസവത്തിന്റെ കാര്യമൊന്നും നരേന്ദ്രമോദിക്ക് മനസ്സിലാവില്ല. കാരണം കല്യാണം കഴിച്ച് ആറാമത്തെ മാസത്തിൽ ഭാര്യയെ വീട്ടിൽ കൊണ്ടാക്കിയ ആളാണ്. അയാൾക്ക് പിന്നെ പ്രസവത്തിന്റെ കാര്യം കുട്ടിയുടെ കാര്യം അറിയില്ലല്ലോ. അതിന് ഞാൻ അയാളെ കുറ്റം പറയുന്നില്ല. ആരാണ് നുഴഞ്ഞുകയറ്റക്കാർ? ആരാണ് കൂടുതൽ പ്രസവിക്കുന്ന ആളുകളെന്ന് പറയാൻ, വ്യക്തമാക്കാൻ നരേന്ദ്രമോദിക്ക് ധൈര്യമുണ്ടെങ്കിൽ ഈ നാട്ടിലെ തൊഴിലാളി വർഗം നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുന്നു. ആരാണവർ? അതൊന്ന് പറയണം, പൊതിഞ്ഞു പറയരുത്. സത്യസന്ധമായി ആത്മാർത്ഥമായി പറയണം. ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനല്ലെങ്കിൽ ആ തന്ത്രം മറ്റെന്തിനാ? ആസാമിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദി അവിടെ പോയി പ്രസംഗിച്ചു. മുമ്പ് അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഇവിടെ മുപ്പത് ശതമാനം ആളുകളും എഴുപത് ശതമാനം ആളുകളും തമ്മിലാണ് മത്സരം. എന്താ അതിനർത്ഥം? അവിടെ മുപ്പത് ശതമാനം മുസ്ലിങ്ങളാണ്, എഴുപത് ശതമാനം മറ്റ് മതസ്ഥരാണ്. അപ്പൊ മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്തവരും തമ്മിലാണ് മത്സരം എന്ന് പച്ചക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ തൊഴിലാളി വർഗം സമ്മതിച്ചു തരില്ല.
ഈ നാട്ടിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ സമ്മതിച്ചു തരില്ല. ആ രാഷ്ട്രീയ ആശയം ഈ നാട്ടിൽ നടപ്പാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയാണ്. പത്തു കൊല്ലം മുമ്പ് പറഞ്ഞ മോഹന വാഗ്ദാനങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല. ആ മോഹന വാഗ്ദാനങ്ങളൊന്നും നടപ്പാക്കാൻ മുതലാളിമാർ സമ്മതിക്കില്ല എന്നുള്ളത് കൊണ്ട് നരേന്ദ്രമോദിയുടെ അപ്പൂപ്പൻ വിചാരിച്ചാലും ബി ജെ പി ഭരണത്തിൽ നടപ്പാവില്ല. ഇന്ത്യയിലെ മുതലാളിമാർ എന്ത് പറയുന്നു അത് നടപ്പാക്കാൻ വിധിക്കപ്പെട്ട അവരുടെ ഭാണ്ഡം പേർന്നവരാണ് രാജ്യത്തിന്റെ ഭരണാധികാരികളും പ്രധാനമന്ത്രിയും. അവരുടെ ജൽപ്പനങ്ങൾക്കെതിരായി, കൽപ്പനകൾക്കെതിരായി ഈ നാട്ടിലെ തൊഴിലാളി വർഗം, സാധാരണക്കാർ, ഒരമ്മ പെറ്റ മക്കളെ പോലെ മതജാതി ഭേദമില്ലാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഒത്തൊരുമിച്ച് രംഗപ്രവേശനം ചെയ്യുകയാണ്. ഐക്യത്തോടുകൂടി മുദ്രാവാക്യം വിളിച്ച് ലക്ഷക്കണക്കായ ആളുകൾ, കോടിക്കണക്കായ ആളുകൾ അണിനേരുകയാണ്, അണിചേരുകയാണ് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്. ചേർന്നതാണ്. പക്ഷേ ലോകത്തിന്റെ മുമ്പിൽ മതവിശ്വാസമുള്ള രാജ്യങ്ങൾ തന്നെ അത് നിലനിർത്തി മതരാഷ്ട്രമെന്ന മേലങ്കി ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. നരേന്ദ്രമോദിക്ക് അറിയില്ലെങ്കിലും ഈ നാട്ടിലെ ചരിത്രം അ- അറിയുന്ന ആളുകൾക്കറിയാം. ഒരു കാലത്ത് ലോകത്തൊരു ഹിന്ദു രാഷ്ട്രമുണ്ടായിരുന്നു. ആ രാഷ്ട്രത്തിന്റെ പേര് നേപ്പാൾ എന്നാണ്. ആ നേപ്പാൾ ഇന്ന് ഹിന്ദു രാഷ്ട്രമല്ല. മതരാഷ്ട്രമായി പോയ പാകിസ്ഥാനിൽ നിന്ന് പിരിഞ്ഞ ബംഗ്ലാദേശ് മതരാഷ്ട്രമല്ല, മതേതര രാഷ്ട്രമാണ്. മതത്തിന് നല്ല പ്രാമുഖ്യം കൊടുക്കുന്ന യു എ ഇയുടെ ഭരണകൂടം അവിടുത്തെ ഹിന്ദുക്കളായ സഹോദരന്മാർക്ക് ആരാധനക്ക് അമ്പലം വേണമെന്ന് പറഞ്ഞപ്പോൾ സർക്കാരിന്റെ ഖജനാവിന്ന് പണമെടുത്ത് സർക്കാരിന്റെ സ്ഥലത്ത് അമ്പലമുണ്ടാക്കി ഉദ്ഘാടനം ചെയ്ത് പൂജാതി കർമ്മങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണ് ഈ ലോകത്ത് കാണുന്നത്. ബംഗ്ലാദേശിന്റെ ചരിത്രം, നേപ്പാളിന്റെ ചരിത്രം, യു എയുടെ ചരിത്രം നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത് നിങ്ങളുടെ ഏത് മതവിശ്വാസമാണെങ്കിലും മാനവികതയും മനുഷ്യത്വവും ഉയർത്തിപ്പിടിക്കണമെന്നാണ്. ഇത് രണ്ടിനെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആർ എസ് എസിന്റെ കാടൻ നയങ്ങൾ ഈ നാട്ടിൽ നടപ്പാക്കി കളയാം, ഹിന്ദു സഹോദരന്മാരുടെ ലേബിളിൽ നിന്നുകൊണ്ട് എന്ന് നരേന്ദ്രമോദിയും ഗവൺമെന്റും കരുതുന്നുവെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മനുഷ്യന്റെ മതസൗഹാർദ്ദം മാണിക്കക്കല്ലായി കരുതുന്ന തൊഴിലാളി വർഗം അതിനെതിരായി അതിശക്തമായി രംഗത്ത് വരും, ഇതിനെ ചെറുത്തു തോൽപ്പിക്കും എന്ന പ്രഖ്യാപനമാണ് മെയ് ദിനം നൽകുന്നത്. ആ ദിനത്തിൽ ഇവിടെ അണിനിരന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ അർപ്പിക്കുന്നു.